Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഡൈൻ my life എടുക്കണേ. ഡൈൻ my life എന്നൊന്നും പറയാൻ പറ്റില്ല, ഇന്ന് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടൊരു കാര്യം പറയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ കമൻറ്റ് ഭയങ്കര ദാരിദ്ര്യമാണ്, അപ്പോൾ കമൻറ്റ് ചെയ്യണം. പിന്നെന്താ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് മക്കളൊക്കെ പോയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോയി, അവർ പോയതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് എന്താണ് വീട്ടിൽ ചെയ്യണേന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ചില ദിവസങ്ങളിൽ അവർ പോണതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളും കഴിയാറുണ്ട്. ഇപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചധികം ക്ലീനിങ്ങും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ പോയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവരെ വിട്ടിട്ട് ആണ് ക്ലീനിങ്ങിന് നിൽക്കണേ. അപ്പോൾ നമ്മുടെ കുക്കിംഗ് പരിപാടി കാലത്തെ എല്ലാം കഴിഞ്ഞു, ഭക്ഷണം കഴിക്കലും കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് അടുക്കള കുറച്ചൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് അടിത്തോട പരിപാടികൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താ, അപ്പോൾ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
മക്കളെ സ്കൂളിലേക്ക് വിട്ടതിന് ശേഷം ഞാൻ വീടും പരിസരമൊക്കെ ക്ലീൻ ആക്കാനായിട്ട് നോക്കാറുള്ളൂ. ചില ദിവസങ്ങളിൽ അതിരാവിലെ നമ്മൾ നേരത്തെ എണീക്കുമ്പോൾ അവർ ഉറങ്ങി എണീക്കുന്നതിന് മുൻപ് വീട് ക്ലീൻ ചെയ്യാനായിട്ട് ചില ദിവസങ്ങളിൽ പറ്റാറുണ്ട്. നേരെ തിരിച്ച് ചില ദിവസങ്ങളിൽ അവർ പോയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ വീട് ക്ലീനിങ് പരിപാടികളിലേക്ക് കടക്കാറ്. അപ്പം അവർ പോയി കഴിഞ്ഞാലേ നമുക്ക് അടുക്കളയും അകവും കാര്യങ്ങളൊക്കെ നമ്മൾ അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ അതുപോലെ കിടക്കുള്ളൂ അല്ലേ? അതൊരുവിധം അമ്മമാർക്കും എല്ലാവർക്കും അറിയാം. അവരാ പോകുന്ന തിരക്കിൽ പ്രത്യേകിച്ച് കുറച്ചും കൂടി മുതിർന്ന മക്കളാണെങ്കിൽ നമ്മളെങ്ങനെ വൃത്തിയാക്കിയിട്ടാലും അതുപോലെയൊക്കെ തന്നെ കിടക്കും. അധികം അലങ്കോലമാക്കുക, വാരി വലിച്ചിടുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവർ ചെയ്യാറില്ല. എങ്കിലും കുഞ്ഞു മക്കൾ, നമ്മുടെയൊക്കെ മക്കളുടെ ഒരു പ്രായം അനുസരിച്ച് അവർക്കെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അവരുടെ കാര്യങ്ങൾ നടക്കണം, അതെങ്ങനെ ഏതാണെന്നുള്ള ചിന്തയൊന്നും അവർക്ക് ഉണ്ടാവില്ല. പക്ഷേ എല്ലായ്പ്പോഴും അങ്ങനെയല്ലെങ്കിലും ചില സമയങ്ങളിൽ അവരങ്ങനെ തന്നെയാണ് അല്ലേ? അപ്പോൾ അവരാ പോകുന്ന തിക്കും തിരക്കിൽ അവരതെടുത്ത് ഇതെടുത്ത് അവിടെ ഇട്ട് ചിലപ്പോൾ കുറച്ച് കടലാസൊക്കെ വാരി വലിച്ച് അങ്ങനെയൊക്കെ ഇടും. അങ്ങനെയാണ്. അപ്പോൾ അവർ പോയതിന് ശേഷം നമ്മൾ ക്ലീനിങ് ചെയ്തിട്ട് എപ്പോഴും കാര്യമുള്ളൂ. അതുകൊണ്ട് അവർ രണ്ടുപേരും മിനിമം ഒരു 9:30 ആകുമ്പോഴേക്കെങ്കിലും രണ്ടുപേരും സ്കൂളിലേക്ക് പോകാറുണ്ട്. അവർ പോയതിന് ശേഷം രാവിലത്തെ ഭക്ഷണം കഴിക്കാറ് ഞാൻ കൂടുതലും അവർ പോയിട്ടേ ഞാൻ രാവിലത്തെ ഭക്ഷണം കഴിക്കാറുള്ളൂ. അവർ പോകുന്നതിന് മുൻപ് ഞാൻ കഴിക്കാറില്ല. കാരണം അവർ പോയി ഫ്രീ ആയിരുന്നിട്ട് സമാധാനമായിട്ട് കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിരുന്നിട്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കാറ്. അങ്ങനെ അവരെ വിടും. വിട്ടതിന് ശേഷം ഞാൻ ഭക്ഷണം കഴിക്കും. ഭക്ഷണം കഴിച്ച് ആ പാത്രം കൊണ്ട് വയ്ക്കുന്നതിൻ്റെ ഒപ്പം തന്നെയാണ് അടുക്കള ക്ലീനിങ് പരിപാടികളിലേക്ക് ഞാൻ കടക്കാറ്. അപ്പോൾ നമ്മൾ വെച്ച കറികളും കാര്യങ്ങളൊക്കെ നമ്മളൊരു സെപ്പറേറ്റ് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് നമ്മൾ ചോറ് വെച്ച കുക്കറും കാര്യങ്ങളും മറ്റുള്ള പാത്രങ്ങളും എല്ലാം കഴുകി വയ്ക്കും. പിന്നെ രാവിലെ നമ്മളൊരു ചാറ് കറി ഒരു ഉപ്പേരിയും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു 3 മണി വരയ്ക്ക് നമുക്ക് അടുക്കളയിൽ വേറെ പരിപാടികളും പണികളും ഒന്നും സാധാരണ ഉണ്ടാവാറില്ല. പിന്നെ എന്താ പറയുക, യാദൃശ്ചികമായിട്ട് എന്തെങ്കിലും മീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് നമ്മൾ മേടിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു പരിപാടികൾ എന്തെങ്കിലും പണിയോ കാര്യങ്ങളോ നമുക്ക് ഉണ്ടാവാറുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു മുട്ട പൊരിക്കുക, ഒരു മീൻ വറുക്കുക, അതൊക്കെ തന്നെയാണ് കേട്ടോ പിന്നെ നമുക്ക് അടുക്കളയിലൊരു പണിയായിട്ട് വരുന്നത്. അല്ലാതെ നമ്മൾ അടുക്കളയിലേക്ക് കയറിയുള്ള പണികൾ നമുക്ക് കുറവായിരിക്കും.
അപ്പോൾ അവരെ വിട്ട് നമ്മൾ വേഗം അടുക്കള ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുക്കള എപ്പോഴും നല്ല നീറ്റായിട്ടിരിക്കും. പിന്നെ എനിക്ക് ഈ അടുക്കളയുടെ സ്ലാബുമ്മ കുറേ പാത്രങ്ങളിങ്ങനെ കമത്തി വയ്ക്കുക, കുറേ പാത്രങ്ങൾ നിരത്തി വയ്ക്കുക, അങ്ങനത്തെ പരിപാടികൾ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. എനിക്ക് ഇഷ്ടമല്ല കേട്ടോ കുറേ പാത്രങ്ങളിങ്ങനെ നിരത്തി വയ്ക്കുക, അതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. പിന്നെ ഇവിടെ അടുക്കളയിൽ കബോർഡും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് പരിമിതിയുണ്ട് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട്. ഉള്ള സ്ഥലത്ത് വേണം നമുക്ക് ഒതുക്കി വെക്കാനായിട്ട്. എങ്കിലും ഉള്ള സ്ഥലത്ത് ഞാൻ കൃത്യമായിട്ട് അത് ഒതുക്കി വെക്കാറുണ്ട്. എനിക്കധികം ഇങ്ങനെ തിണ്ടത്തും അടുക്കളയുടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ പാത്രങ്ങൾ കമത്തി വെക്കുക, അതിനോടൊന്നും എനിക്ക് തീരെ താല്പര്യമില്ല. അതിനുശേഷം ഞാൻ ഗ്യാസ് അടുപ്പ് നന്നായിട്ടൊന്ന്, പ്രത്യേകിച്ച് സ്റ്റീലായതുകൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് എളുപ്പമാണ്. അപ്പം നമ്മൾ കൂടുതലും നമ്മൾ ഈ വെളിച്ചെണ്ണയൊക്കെ തെറിച്ച് നന്നായിട്ട് നമുക്ക് അഴുക്കുണ്ടാവാറുണ്ട് ഇല്ലേ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കുറച്ച് സോപ്പ് ഉപയോഗിച്ചിട്ട് ആ സ്ക്രബ്ബർ ഉപയോഗിച്ച് ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ടൈലിലൊക്കെ എപ്പോഴും മീനൊക്കെ നമ്മൾ വറക്കുമ്പോഴൊക്കെ ഇങ്ങനെ എപ്പോഴും ഒരു എണ്ണമയം നിൽക്കും ഇല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഗ്യാസ് അടുപ്പിൻ്റെ താഴെ ഭാഗത്തൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ സ്ലാബിൻ്റെ താഴെ ഭാഗത്താണ് ഞാൻ പാത്രങ്ങളൊക്കെ കമഴ്ത്തി വെക്കാറ്. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം വാന്ന് പോകുന്നത് വരെ ഞാൻ സ്ലാബുമ്മ വെക്കും. അതിന് ശേഷം എടുത്തിട്ടാണ് ഞാൻ അതിൽ വെക്കാറ്. എങ്കിൽ പോലും അതിൻ്റെ താഴേക്ക് വെള്ളം ഇറങ്ങും. അപ്പോൾ ആദ്യം ഞാൻ അങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ അതിൽ ന്യൂസ് പേപ്പറോ ഒരു പ്ലാസ്റ്റിക് കവറോ എന്തെങ്കിലുമൊക്കെ ഇടാറുണ്ടായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ അത് കൂടുതൽ അഴുക്ക് ഉണ്ടാവാനാണ് ചാൻസ് ഉണ്ടാവാറ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇപ്പോൾ ഇടാറില്ല. ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴോ ഞാൻ ആ പ്ലാസ്റ്റിക്കിൻ്റെ ആ പാത്രങ്ങൾ വെക്കുന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു ഇത് ഞാൻ മാറ്റി വെച്ചിട്ട് അതിൻ്റെ താഴെ ക്ലീൻ ചെയ്യാറാണ് ചെയ്യാറ്. പിന്നെ അടുക്കളയിൽ വൈറ്റ് ഒരു ഐവറി കളർ ടൈലായതുകൊണ്ട് തന്നെ
പെട്ടെന്ന് അഴുക്കാവും കേട്ടോ. പെട്ടെന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഇന്ന് തുടച്ചിട്ടാലും വൈകുന്നേരം ആകുമ്പോഴേക്കും വീണ്ടും പെട്ടെന്ന് അഴുക്ക് പിടിക്കും. ആ കളർ അങ്ങനെയാണ്. പക്ഷെ സംഭവം നല്ല ക്ലാസ് കളറാണ്. നമുക്ക് ഇട്ട് നല്ല നീറ്റായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ എപ്പോഴും നല്ല ഭംഗിയായിട്ട് തന്നെ അടുക്കള കിടക്കും. ഈ ടൈല് സെലക്ട് ചെയ്ത് അടുക്കളയിൽ ഇട്ടപ്പോൾ തന്നെ ഞാൻ ചേട്ടൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. കാരണം ഇതിനി എത്രത്തോളം ഞാൻ ഭംഗിയാക്കി ഇടാൻ കഷ്ടപ്പെടും. പിന്നെ നമ്മൾ മാത്രമല്ലല്ലോ, വീട്ടിലിപ്പോൾ ഓരോ വിശേഷങ്ങൾ വന്നു, ഓരോ പരിപാടികൾ വന്നു, പിന്നെ മക്കളുണ്ട്. നമ്മൾ എന്താ പറയുക, നമ്മൾ തന്നെ എത്ര സൂക്ഷിച്ചിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഓരോന്നൊക്കെ നിലത്തേക്ക് വീഴും. ചില സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ ചില തിരക്കുള്ള സമയങ്ങളിലൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ഓരോന്ന് നിലത്ത് വീഴാറുണ്ട് ഇല്ലേ. അപ്പോൾ പിന്നെ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ നമ്മൾ ഈ കുക്കറിലൊക്കെ നമ്മളിങ്ങനെ സാമ്പാർ വെക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ കറികൾ വെച്ചിങ്ങനെ വിസിലടിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു മഞ്ഞ കളറൊക്കെ ഇങ്ങനെ ടൈലിലേക്ക് തെറിക്കും. അത് നമ്മളൊക്കെ കൈയോട് കൂടി തുടച്ചെടുത്തില്ലെങ്കിൽ പെട്ടെന്ന് ആ ഒരു കറ ടൈലിലേക്ക് വീഴും കേട്ടോ. അത് കാരണം നമുക്ക് അടുക്കള എപ്പോഴും നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കണം. പിന്നെ അമ്മയുള്ളപ്പോൾ അമ്മ കണ്ട അപ്പം അമ്മ തുടച്ച് വൃത്തിയാക്കും. ഞാനുള്ളപ്പോൾ ഞാനാണത് വൃത്തിയാക്കാറ്. രണ്ടുപേരും മാറി മാറി ആരാണോ അത് കാണുന്നത് അത് അപ്പാപ്പ് വൃത്തിയാക്കി എടുക്കാറുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെയാണ് കേട്ടോ നമ്മൾ ഈ
എന്താ പാത്രങ്ങൾ വെക്കുന്ന സ്റ്റാൻഡും ബക്കറ്റും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് തുടയ്ക്കുന്നതൊക്കെ മിനിമം ഒരു 1.5 ആഴ്ച 2 ആഴ്ച കൂടുമ്പോഴേക്കേ തുടയ്ക്കാറുള്ളൂ. എന്നൊന്നും ചെയ്യാറില്ല കേട്ടോ. ബാക്കിയുള്ള ഭാഗങ്ങൾ നമ്മൾ ഒന്നിങ്ങി രാത്രി കിടക്കണേന് മുൻപ് തുടച്ചിടും, അല്ലെങ്കിൽ പകൽ മക്കൾ ഇതേപോലെ സ്കൂളിലേക്ക് പോയതിന് ശേഷം കുറച്ച് ഷാമ്പുവോ ലൈസോളോ എന്തെങ്കിലുമൊക്കെ മുക്കിയൊന്ന് തുടയ്ക്കാറുണ്ട്. തുടച്ചിടുമ്പോൾ അടുക്കള കാണാൻ നല്ല ഭംഗിയാണ്. അവർ വന്ന് പിള്ളേരൊക്കെ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഓരോ വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം എടുത്താൽ മതി. എന്തിനേറെ പറയണം, ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ആ വെള്ളം അവിടെ പോയി കഴിഞ്ഞാൽ അതിൽ ചവിട്ടി ഇങ്ങനെ നടക്കുമ്പോൾ അത് മതി ഇവിടെ മൊത്തം കറ പിടിക്കാനും അഴുക്കാവാനും. അപ്പം ഞാൻ അടുക്കള വൃത്തിയാക്കി തുടച്ച് പാത്രങ്ങളൊക്കെ കഴുകി അടുക്കള വൃത്തിയാക്കലൊക്കെ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു 4 മണി വരെയൊക്കെ ഇത്രയും ഭംഗിയിൽ അടുക്കളയൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. അതിനുശേഷം ഊണുമേശ വൃത്തിയാക്കാനാണ് പോണത്. അടുത്ത ദൗത്യം ഇതാണ്. പെട്ടെന്ന് നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ കയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഊണുമേശയൊക്കെ കണ്ട് തലചുറ്റി വീഴും. പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവരിരുന്ന് പഠിക്കുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ ഊണുമേശ തന്നെയാണ്. ഊണുമേശം ഇരുന്നിട്ടാണ് അവർ പഠിക്കാറ്. അവർക്ക് സെപ്പറേറ്റ് വേറൊരു സ്ഥലമില്ല പഠിക്കാനായിട്ട്. അപ്പോൾ അവരുടെ ടൈം ടേബിളും കാര്യങ്ങളൊക്കെ ഞാൻ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത് ഈ ഊണുമേശയുടെ അവിടെയുള്ള ഒരു ചുമരുമയാണ്. അപ്പോൾ അവർക്ക് ബുക്ക് ഒതുക്കി വെക്കാനും നോക്കി പഠിക്കാനൊക്കെ എളുപ്പമാണ്. ആ ബുക്ക് ഒതുക്കുന്ന സമയത്ത് മറ്റുള്ള ബുക്കുകളിൽ നോക്കിയിട്ട് ബുക്കുകൾ ഒതുക്കി വെക്കണേലും ഏറ്റവും ഭംഗി ഈ എന്താ പറയുക, നമ്മൾ ഈ ഒട്ടിച്ച് വെച്ചിരിക്കുന്ന ടൈം ടേബിൾ നോക്കിയിട്ട് ചെയ്യുമ്പോഴാണ്. പിന്നെ അവർ തന്നെയാണ് അവരുടെ ടൈം ടേബിൾ ഒതുക്കി വെക്കുന്നത്. അത് ടീച്ചേഴ്സ് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണ്ട, അവർ തന്നെ അവരുടെ ബുക്കുകൾ ഒതുക്കി വെക്കട്ടെ എന്ന് സ്കൂളിൽ നിന്ന് നമ്മളോട് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ തന്നെയാണ് അവരുടെ ബുക്ക് ഒതുക്കി വെക്കാറ്. ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കും, എല്ലാം വെച്ചിട്ടില്ലേ, എല്ലാം ഓക്കെ അല്ലേ എന്നൊന്ന് നോക്കാറുണ്ട്. അപ്പം നമ്മുടെ മേശയുടെ ഭാഗം ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അകത്തുനിന്നും ഓരോ റൂമിൽ നിന്നൊക്കെ നമുക്ക് അടിച്ചെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ അടിച്ചെടുത്തു. അപ്പോൾ ഈ ഒരു ചില ദിവസങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ ചില ഭാഗത്ത് മാറാലിങ്ങനെ കൂടി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ അടിച്ചു വാരുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ആ ചൂല് കൊണ്ട് ജസ്റ്റ് ഒന്ന് അവിടെ തട്ടും. പിന്നെ അതിന് വേണ്ടി ഒരു മാറാല കോലെടുത്ത് തട്ടാമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ മറന്നു പോകും കേട്ടോ. സത്യം പറഞ്ഞാൽ അത് തന്നെയാണ് ഉണ്ടാവുക. ചിലപ്പോൾ നമ്മൾ കാണുമ്പോൾ അടിക്കാം എന്ന് വിചാരിക്കും. ചിലപ്പോൾ നമ്മളിന്ന് TV കാണാതിരിക്കുമ്പോൾ, ചിലപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിലിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഹാളിലിരുന്ന് TV കാണുമ്പോഴോ ചിലപ്പോൾ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് നമ്മളിങ്ങനെ മാറാല കാണും, അയ്യോ ഇവിടെ മാറാല ഉണ്ടല്ലേ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അത് വൃത്തിയായിട്ട് തട്ടാന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മനസ്സിൽ നിന്ന് പോകും. പക്ഷേ ആ അടിച്ചു വാരുന്നതിൻ്റെ ഒപ്പം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് ആ കിട്ടുന്ന ഭാഗത്തെ മാറാല ഞാൻ തട്ടിക്കളയാറുണ്ട്. പിന്നെ അങ്ങനെ ഭയങ്കര വൃത്തിയാക്കി ഭയങ്കര ശ്രദ്ധിച്ചൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ വീട് വെഞ്ചിരിപ്പ്, അല്ലെങ്കിൽ വീട്ടിൽ പെരുന്നാൾ, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും പരിപാടി, അപ്പോഴൊക്കെ ഭയങ്കര ക്ലീനായിട്ട് ചെയ്യാറുണ്ട് കേട്ടോ. ഒരുവിധം ആൾക്കാർ അങ്ങനെ തന്നെയാണെന്ന് തോന്നണം. ഒരു 100-ലൊരു 25% ആൾക്കാരെങ്കിലും അങ്ങനെയായിരിക്കും. അതുപോലെ തന്നെ വീടിൻ്റെ അകം എന്ന് പറഞ്ഞാൽ ഞാൻ എന്നും തുടയ്ക്കാറില്ല കേട്ടോ. ഒരു 3 ദിവസം കൂടുമ്പോഴേക്കും ഞാൻ അകം തുടയ്ക്കാറുള്ളൂ. കാരണം ചില ദിവസം അടിച്ചു വാരി അറ്റം വരെ എത്തിയിട്ട് ഞാനൊന്നിങ്ങനെ നോക്കും, എവിടെയെങ്കിലും ചെളി ഉണ്ടോ, എവിടെയെങ്കിലും അഴുക്കുണ്ടോ, പെട്ടെന്ന് ആൾക്കാർ വന്ന് ശ്രദ്ധിക്കുമോ എന്ന് ഞാൻ നോക്കാറുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ വേഗം അപ്പം തന്നെ ഞാൻ കോല് കൊണ്ടുവന്ന് മുക്കി ലൈസോളൊക്കെ ഉപയോഗിച്ചൊന്ന് തുടച്ചിടും. അല്ല കുഴപ്പമൊന്നുമില്ലെങ്കിൽ വിചാരിക്കും നാളെ തുടയ്ക്കാം എന്ന് വിചാരിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാനും. എനിക്കിപ്പോൾ അങ്ങനെ ഒരു കള്ളം പറയണ്ട, ഞാൻ എന്നും ഈ അകം തുടയ്ക്കൂട്ടോ, അല്ലെങ്കിൽ വീഡിയോയ്ക്ക് വേണ്ടി എന്നും തുടച്ചിട്ട് ഞാൻ ദേ എന്നും തുടയ്ക്കണ അകാന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. മനുഷ്യന്മാരാണ്. ഇപ്പം ഇന്നത്തെ ആരോഗ്യം ആയിരിക്കില്ല നാളെ, ഇന്നത്തെ ഉഷാറുണ്ടാവില്ല നാളെ. അപ്പോൾ ഉഷാറുള്ള ദിവസം പറ്റണ കാര്യങ്ങളൊക്കെ ചെയ്ത് വയ്ക്കും. മടിയുള്ള ദിവസം അല്ലെങ്കിൽ ചെയ്യാൻ വയ്യാന്ന് തോന്നുന്ന ദിവസങ്ങളിൽ ഒന്നും ചെയ്യാറില്ല. നമ്മൾ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ഇടും. ഒരാൾ പെട്ടെന്ന് അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യ എന്തെങ്ങനെ ഇവരെ വീട് എന്ന് പറയേണ്ട രീതിയിൽ വരുത്താണ്ട് ആ ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കിയിടാൻ നോക്കാറുണ്ട്. പിന്നെ എല്ലാ വീട്ടമ്മമാർക്കും അറിയാം, ഭൂരിഭാഗം എനിക്ക് കിട്ടുന്ന ഒരു പണിയുണ്ട്. അതായത് നമ്മൾ എന്നും നമ്മൾ പാത്രം കഴുകാണ്ടിടണോ അല്ലെങ്കിൽ അടിച്ചു വാരാണ്ടിടണോ, അന്നത്തെ ദിവസം നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും ഗസ്റ്റായിട്ട് കയറി വരും. ഞാൻ എപ്പോഴും ആലോചിക്കും, എല്ലാ പണിയും കഴിഞ്ഞ് കുളിച്ച് സുന്ദരിയായി കുറിയും തൊട്ടിരിക്കുന്ന ദിവസം ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് വരാറില്ല. അതിന് പകരം നമ്മൾ ഒരു പണിയെടുക്കാണ്ട് ഉച്ച തിരിഞ്ഞെടുക്കാമെന്ന് വിചാരിക്കുന്ന ദിവസം രാവിലെ തന്നെ ആരെങ്കിലും വീട്ടിലേക്ക് കയറി വരിക. അങ്ങനെ എനിക്ക് പണി കിട്ടാറുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും കിട്ടാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പം നമ്മുടെ അകത്ത് വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് പുറത്താണ് കുറച്ച് പണികൾ കിടക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വാഷിംഗ് മെഷീൻ ഇപ്പോൾ ഇന്നലെ തൊട്ട് തുണികൾ കഴുകുമ്പോൾ ഒരു ശബ്ദം അതിൻ്റെ അടിയിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്നൊന്ന് അറിയാൻ വേണ്ടി ഞാൻ തന്നെ ജസ്റ്റ് ഒന്ന് അതൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ ആ സ്ക്രൂ നമ്മൾ അഴിച്ചിട്ട് നമുക്കിത് മുകളിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ കിട്ടും. നമ്മുടെ ഒരു കൈ കൊണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ രണ്ട് കൈ കൊണ്ടും ജസ്റ്റ് ഒന്ന് ആ രണ്ട് ഭാഗത്തും പിടിച്ചൊന്ന് പ്രസ് ചെയ്ത് മുകളിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ നമുക്കത് തുറക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ തുറന്നപ്പോഴാണ് ഞാനൊരു കാര്യം കണ്ടത്. ഒരു 2 രൂപയുടെ കോയിനാണ് അതിൽ കിടന്ന് തിരിഞ്ഞിരുന്നത്. പാൻറ്റോ എന്തോ കഴുകിയപ്പോൾ അങ്ങനെ പോയിട്ടുള്ളൊരു കോയിനാണ്. എങ്കിലും ആ ശബ്ദം എന്താണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മൈൻഡ് ചെയ്യാണ്ട് പിന്നെയും തിരിഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിലോ ഇപ്പോൾ ഒരുവിധമായിട്ടുണ്ട് വാഷിംഗ് മെഷീൻ, ഇനിയിപ്പോൾ തീരെ വർക്ക് ചെയ്യാത്ത അവസ്ഥ എത്തും. അതുകൊണ്ടാണ് ഞാൻ തുറന്നത്. പിന്നെ ഇത് ഞാൻ ഇടയ്ക്ക് തുറന്ന് കഴുകാറുണ്ട് കേട്ടോ. അങ്ങനെ തീരെ കഴുകാത്തൊരു വാഷിംഗ് മെഷീൻ ആണെങ്കിൽ ഇങ്ങനെയല്ല അഴുക്ക്. അത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ക്ലീൻ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ വാഷിംഗ് മെഷീൻ ഒന്ന് തുറന്ന് നോക്കിക്കോ. അപ്പോൾ നിങ്ങൾക്കറിയാം ഇതിൻ്റെ ഉള്ളിൽ എത്രത്തോളം അഴുക്ക് കിടക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് അപ്പോൾ കാണാനായിട്ട് പറ്റും. ചിലവർ തുണികൾ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഷിംഗ് മെഷീൻ സാധാരണ വെള്ളം ഒഴിച്ചുകൊണ്ട് തിരിച്ച് പൊട്ടവെള്ളം കളയാറുണ്ട്. ചിലരങ്ങനെ ചെയ്യാറില്ല. അങ്ങനെയുള്ള വാഷിംഗ് മെഷീനിലാണ് പെട്ടെന്ന് കൂടുതലായിട്ട് ഈ അഴുക്ക് പിടിക്കുക. അപ്പോൾ നിങ്ങളൊന്നും നിങ്ങളുടെ വീട്ടിലെ വാഷിംഗ് മെഷീൻ ഒന്നിങ്ങനെ ഒന്ന് ഊരി ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കിയോളൂ. അതിന് നമുക്ക് വേറെ ആരുടെയും ആവശ്യമില്ല കേട്ടോ. നമുക്ക് തന്നെ സ്വയം ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ആരെയും ആശ്രയിക്കേണ്ട. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യുക. നമ്മളത് മറ്റൊരാളെ ഏൽപ്പിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു കുഞ്ഞിയെ പണിക്ക് ചേട്ടൻ ചെയ്യ്, അല്ലെങ്കിൽ വേറൊരാളെ വിളിക്ക്, അതൊന്നും ആവശ്യമില്ല. നമുക്ക് തന്നെ സുഖമായിട്ട് ചെയ്യാവുന്ന ഒരു 5 മിനിറ്റത്തെ ഒരു പണിയുള്ളൂ. നമ്മൾ തന്നെ സ്ക്രൂ ഊരുക, തുറന്ന് നോക്കുക, കഴുകുക, അത് അതുപോലെ തന്നെ വെച്ച് സ്ക്രൂ ടൈറ്റ് ചെയ്താൽ മതി. എന്നിട്ട്
ഇപ്പം ഒരു മോനെയുള്ള ഒരു കത്തിയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ആ സ്ക്രൂ ഊരിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതിനിപ്പോൾ അത്ര ഭാരപ്പെട്ട പണിയൊന്നുമല്ല. എങ്കിൽ പോലും അങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്യണത് എപ്പോഴും നല്ലതാണ്. അപ്പം നിങ്ങൾ വീട്ടിലങ്ങനെ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ, അതിൽ പെട്ടെന്ന് നന്നായി അഴുക്ക് പിടിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളൂ. പിന്നെ അപ്പോൾ അതേ വാഷിംഗ് മെഷീൻ അത് കഴിഞ്ഞ് ഞാനൊന്ന് തിരിച്ചു നോക്കിയതാണ്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുണികളൊക്കെ കഴുകാൻ വേണ്ടി ഇട്ടു കേട്ടോ. അതിനുശേഷം വണ്ടികളൊന്ന് രണ്ടും കൂടി ഒന്ന് കഴുകി വയ്ക്കുകയാണ്. നമ്മൾ ഈ റോട്ടിൽ കൂടെ പോവല്ലേ, പെട്ടെന്ന് ചെറു തെളിച്ച് അതിൻ്റെ എല്ലാ ഭാഗത്തും നിറച്ച് ചേറും ചെളിയാണ് കേട്ടോ മൊത്തം. അപ്പോൾ അത് രണ്ട് വണ്ടിയും ഒന്ന് കഴുകി വെക്കുകയാണ്. പിന്നെ ഒത്തിരി വെയിലുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകി കുറച്ച് നേരം വെയിലത്ത് വെച്ചാൽ കാർ പോർച്ചിൽ കൊണ്ട് വെക്കാമല്ലോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു സ്വകാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് ചെറിയ രീതിയിൽ ഇൻകം ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്നറിയോ? വീട്ടിൽ തല്ലുകൂടിയിട്ടൊന്നും ഇൻകം ഉണ്ടാക്കരുത് ആരും. ചെറിയ രീതിയിൽ ഇൻകം കിട്ടുന്ന ഒരു പരിപാടി ഞാൻ പറയാം. ഇങ്ങനെ എനിക്കിപ്പം ഒന്ന് രണ്ട് കാര്യങ്ങളിൽ എനിക്ക് വീട്ടിൽ ചെറിയൊരു ഇൻകം കിട്ടും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഇപ്പോൾ ചേട്ടൻ്റെ വണ്ടി കഴുകി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊരു 50 രൂപ ചേട്ടൻ തരും. അത് വേറെ ഒന്നിനല്ല, അവർക്ക് ഈ വണ്ടി സർവീസ് ചെയ്യാൻ കൊടുക്കുകയാണെങ്കിൽ എങ്ങനെയായാലും ഒരു 150 രൂപ 200 രൂപയുടെ അടുത്ത് വരും. അത്രയ്ക്ക് അങ്ങോട്ട് ക്ലീനൊന്നും ആയില്ലെങ്കിലും നമ്മെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ട് ആ വണ്ടി കഴുകാൻ നമ്മൾ തയ്യാറാണെങ്കിൽ അവരുടെ അടുത്ത് പറയണം, വണ്ടി ഇന്ന് നല്ല അഴുക്കാണല്ലോ, ഞാനൊന്ന് കഴുകട്ടെ, എനിക്കൊരു 50 രൂപ തരുമോ ചോദിക്കണം. നമ്മളത് ചോദിക്കണം. അത് തല്ലുകൂടി വഴക്കുണ്ടാക്കിയിട്ടോ അല്ല കേട്ടോ, സ്നേഹത്തിൽ നമ്മൾ ചോദിക്കുക, ഞാൻ ആ വണ്ടി കഴുകട്ടെ, എനിക്കൊരു 50 രൂപ തരുമോ? കാരണം നമുക്കൊരു ഫോൺ റീചാർജ് ചെയ്യാനായിട്ട് ആ 50 രൂപ കൂട്ടാൻ പറ്റുമെന്ന് വെച്ചാൽ അതായി. അല്ല, നമുക്ക് പോകുന്ന വഴിക്ക് നമ്മുടെ മക്കൾക്ക് 2 ചോക്ലേറ്റ് മേടിച്ചു കൊടുക്കാൻ പറ്റുള്ളെങ്കിൽ അതായി. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലത്തെ സാധാരണ ജോലികളല്ലാണ്ട് എക്സ്ട്രാ നമ്മൾ എന്തെങ്കിലും ജോലി ഹാർഡായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ നമുക്ക് അവരോട് കുഞ്ഞു രീതിയിൽ നമുക്ക് ഇൻകം ചോദിക്കാം. വലിയ കാശൊന്നും ചോദിച്ച് വീട്ടിൽ വഴക്കുണ്ടാക്കരുത് കേട്ടോ. ഒരു 20 രൂപ, 30 രൂപ, ഒരു 50 രൂപ. അത് ഞാൻ പറയുന്നത് ജോലിക്ക് പോകുന്ന ആൾക്കാരോടല്ല, ഒരു ജോലിയില്ലാതെ നല്ലൊരു സത്യസന്ധമായ, അതായത് ഒരു ജോലിക്കും പോവാതെ വീട്ടു ജോലി മാത്രം നോക്കിയിരിക്കുന്ന ഒരു വീട്ടമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ചെയ്യുന്നതിന് കുഞ്ഞൊരു ഇൻകം നമുക്കത് ആവശ്യമാണ്. നമ്മുടേതായ എന്തെങ്കിലും പേഴ്സണലായിട്ടുള്ള ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സ്നേഹത്തിലിരിക്കുമ്പോൾ പറയുക, ഞാൻ ചേട്ടൻ്റെ വണ്ടി കഴുകട്ടെ, എനിക്ക് ചേട്ടൻ 50 രൂപ തരുമോ? ഞാൻ ചേട്ടൻ പുറത്ത് പോകുമ്പോൾ ഇത്ര രൂപ ആവണില്ല വണ്ടി കഴുകാൻ, ഞാൻ കഴുകി തരട്ടെ. നമ്മൾ ആത്മാർത്ഥമായിട്ട് അത് കഴുകിക്കോ, നമുക്ക് അവരത് തരും, തന്നിരിക്കും. അപ്പോൾ അങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ആൾ 50 രൂപ തരാറുണ്ട് വണ്ടി കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അത് ഞാൻ കഴുകി കഴിഞ്ഞാൽ പതുക്കെ ചോദിക്കും, നല്ല രീതിയിൽ ഇരിക്കുമ്പോൾ എനിക്ക് തരുമോ 50 രൂപ എന്ന് ചോദിക്കുമ്പോൾ തരാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പുറത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ മക്കൾ വരുന്നതിന് മുൻപ് കുറച്ച് സേമിയം പായസം വയ്ക്കാമെന്ന് വെച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ സേമിയ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനതൊരു ചൂടുവെള്ളത്തിലിട്ടിട്ട് കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഞാൻ നന്നായി വേവിച്ചെടുക്കും. അത് വെന്തതിന് ശേഷം ഞാൻ പാലൊഴിച്ച് തിളപ്പിക്കാറുള്ളൂ. ആദ്യമൊക്കെ പാലിലിട്ടിട്ട് തന്നെയാണ് സേമിയം വേവിക്കാറ്. പക്ഷേ പെട്ടെന്ന് പായസം ഭയങ്കരമായിട്ട് കട്ടിയാവണ പോലെ തോന്നാറുണ്ട്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ പായസത്തിന് എനിക്ക് നല്ല ടേസ്റ്റും നല്ല ലൂസായിട്ടുള്ള പായസമാണ് കേട്ടോ. മക്കൾക്കും അങ്ങനത്തെയാണ് ഇഷ്ടം. പിന്നെ എനിക്കാണ് സേമിയ പായസം ഏറ്റവും കൂടുതൽ ഇഷ്ടം. എൻ്റെ ഒരു കുറേ ദിവസമായി പായസം കുടിച്ചിട്ട് അപ്പോൾ ഒരു കൊതി, അപ്പം ഉണ്ടാക്കിയതാണ്. അപ്പോൾ പിന്നെ മക്കൾക്ക് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ വിശപ്പും മാറും ദാഹവും മാറുമല്ലോ, അവർക്കും വന്നാൽ കഴിക്കാൻ അടിപൊളിയല്ലേ. അതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ടിട്ടുണ്ട്. നന്നായി കാരമലൈസ് ചെയ്ത് അതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്തു. പിന്നെ ആവശ്യത്തിനുള്ള മധുരം ഏലക്കാ പൊടിയൊക്കെ പൊടിച്ചത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവരോട് ഒരു കാര്യം പറയാനുണ്ട്. എൻ്റെ വീഡിയോ കൂടുതലും കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ്. നമുക്ക് അതിൻ്റെ ഒരു ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരേലും ഏറ്റവും കൂടുതൽ എൻ്റെ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ്. അപ്പം ഞാൻ പ്രത്യേകിച്ച് പറയുകയാണ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ കമൻറ്റ് അയക്കാനായിട്ട് മറക്കരുത്, വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെന്താ, അപ്പം നമ്മുടെ ഈ പഞ്ചസാര കാരമലൈസ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ആ പായസത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ കട്ടയൊക്കെ ഒന്ന് തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പായസത്തിൽ അത് മിക്സായി പൊക്കോളൂ കേട്ടോ. പിന്നെ കുറച്ച് നെയ്യിൽ നമുക്ക് ആവശ്യത്തിനുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വറുത്തെടുത്തിട്ട് നമ്മൾ ആ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അടിപൊളി കട്ടിക്കുറഞ്ഞ
നല്ല ലൂസായിട്ടുള്ള സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചൂടാറാൻ വേണ്ടി പ്ലേറ്റിൽ ഒഴിച്ച് വെച്ചത്. അവർ സ്കൂൾ വിട്ട് വന്നപ്പോൾ തന്നെ അവർക്ക് വേഗം കഴിക്കാമല്ലോ. അപ്പോൾ ഞാൻ ആദ്യമേ ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരാൾ സ്കൂൾ വിട്ട് വന്നപ്പോൾ നമ്മുടെ ഒരു മുള്ളാത്ത പഴുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. മുള്ളാത്ത എല്ലാവർക്കും അറിയാമല്ലേ, ക്യാൻസറിൻ്റെ ഒരു പ്രതിരോധിക്കാനുള്ളൊരു പഴമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ 2 മുള്ളാത്ത ചെടിയുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിൽ അത്യാവശ്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിലൊരെണ്ണം നന്നായി മൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചില സമയങ്ങളിലൊക്കെ നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ കായ കായ്ക്കാറുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പത്തിലേക്ക് വരാറുണ്ട്. അപ്പോൾ ഞങ്ങളിത് പൊട്ടിച്ചിട്ട് തീരെ വയ്യാത്ത ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഇതേപോലെ ക്യാൻസർ പേഷ്യൻസിനൊക്കെ ഞങ്ങൾ വീടുകളിൽ കൊണ്ടു കൊടുക്കും. കാരണം വളരെ നല്ലതാണ്. പണ്ടൊക്കെ ഇത് എറണാകുളം ഭാഗത്തൊക്കെയാണ് ഈ പഴം കിട്ടിയിരുന്നത്. കിലോന് വരെ ഒരെണ്ണം വരെ 300 രൂപയ്ക്കൊക്കെ മേടിച്ച സമയം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു അമ്മായിക്കൊക്കെ വയ്യാണ്ട് ചേട്ടൻ എറണാകുളത്ത് പോയിട്ടാണ് ഈ പഴം മേടിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരെണ്ണത്തിനൊക്കെ 300 350 രൂപ എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ ഇത് ഭയങ്കരമായിട്ട് അവൈലബിൾ ആണ്. വീടുകളിൽ ഒരുവിധം എല്ലാ വീടുകളിലും ഇപ്പോൾ ഇത് കൃഷി ചെയ്തു തുടങ്ങി. കൃഷി വരെ ചെയ്യുന്നുണ്ട് കേട്ടോ, കൃഷി ചെയ്യുന്നുണ്ട്. വീട്ടിൽ അത്യാവശ്യം ഒന്നോ രണ്ടോ ചെടി വെച്ച് പിടിപ്പിച്ച് അതിൽ നിന്ന് കായ കിട്ടുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ ഇത് അധികം വലിപ്പം പോവാണ്ട് ആ കമ്പ് വെട്ടി വെട്ടി നിർത്തുന്നത് കൊണ്ടാണ് നമുക്ക് പൊട്ടിക്കാൻ ഇത്രയ്ക്ക് സുഖം. അപ്പം ആൾ യൂണിഫോമൊക്കെ മാറിയിട്ട് കഴിഞ്ഞിട്ട് പിന്നെ അതിനോടുള്ള ഗുസ്തി, ആൾക്കത് കഴിക്കണം എന്ന് നല്ല ആഗ്രഹം. ആൾക്ക് ഇഷ്ടമാണ് കഴിക്കാൻ, ആൾക്ക് പുളിയൊക്കെ ഇഷ്ടമുള്ള ഒരു കൂട്ടത്തിലാണ്. പക്ഷെ മൂത്ത ആൾക്ക് ഈ പഴം ഇഷ്ടമല്ല, ആൾ കഴിക്കില്ല, എത്ര നിർബന്ധിച്ചാലും കഴിക്കില്ല. കാരണം ഭയങ്കര പുളിയാണ്. പക്ഷെ ചില സമയത്തൊരു മധുരം ഉണ്ടാവാറുണ്ട്, ഒരു മധുരം പുളിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു ടേസ്റ്റാണ്. അപ്പം കത്തി ചോദിച്ചപ്പോൾ മൂത്ത ആളെടുത്ത് കൊടുത്ത കത്തിയാണ്, ഇത്രയും ചെറിയ കത്തി. അപ്പം അതുകൊണ്ട് മുറിച്ചിട്ടാണ് ആൾ തിന്നണത്. പിന്നെ എന്ന് പറഞ്ഞാൽ അത് നന്നായി പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് കൈ കൊണ്ട് തന്നെ സിമ്പിളായിട്ട് പൊളിക്കാം. പക്ഷേ ഒരു ഇത്തിരി പഴുപ്പ് കുറവുണ്ടായിരുന്നു. പക്ഷെ ആൾക്കത് അപ്പം തന്നെ കഴിക്കണം എന്ന് പറഞ്ഞിട്ടാണ് അപ്പം തന്നെ കട്ട് ചെയ്തിട്ട് ആളതിൽ നിന്ന് എടുത്ത് കഴിച്ചത്. പിന്നെ ഇത് പച്ച അധികം മൂക്കാത്ത സമയത്ത് നമ്മൾ ഇത് പൊട്ടിച്ച് കറി വെക്കാറുണ്ട്. നമുക്ക് ഉപ്പേരി വെക്കാം, അതുപോലെ എന്താ അവിയലൊക്കെ വെക്കണ പോലെ നമുക്ക് നാളികേരമൊക്കെ ഒതുക്കി വെക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് നമുക്ക് ശരീരത്തിന് ഭയങ്കര നല്ലതാണ്, വയറിനൊക്കെ ഭയങ്കര നല്ലതാണ്, ദഹനം നടക്കാൻ നല്ലതാണ്. ഇതിൻ്റെ പച്ച, അതായത് ഈ മുള്ള് നമ്മൾ ഇടിയഞ്ചക്കൊക്കെ വെക്കണ പോലെ ഇതിൻ്റെ മുള്ള് നന്നായി ചെത്തി കളയുക. ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് നമുക്ക് കുരു കുത്തി കളയാനായിട്ട് പറ്റും. സെൻറ്റർ കട്ട് ചെയ്യുക, ഈ ബ്ലാക്ക് കുരു കത്തി കൊണ്ട് കുത്തിയെടുത്ത് കളയുക. അതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലൊരു മൂക്കുണ്ട്, നമ്മൾ ഇടിയഞ്ചക്കൊക്കെ മുറിച്ച് കളയില്ലേ, അതുപോലെ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് കറി വെക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് ഞാവൽ നമുക്ക് വൈനിടാൻ വേണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ചേട്ടൻ കൊണ്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ മാർക്കറ്റിൽ നിന്ന് കിട്ടിയപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു വൈനിടാൻ ഞാവൽ വേണമെന്ന് ചോദിച്ചു. പിന്നെ കുറച്ച് ഇത്തിരി ഓവറായിട്ട് പഴുപ്പായിട്ടുണ്ട്. അത് പഴുപ്പ് എന്ന് പറഞ്ഞാൽ നാശമായതല്ല കേട്ടോ, ഇതിങ്ങനെ സഞ്ചിയിൽ വെച്ച് വെച്ച് ഇങ്ങനെ ഉടഞ്ഞ പോലെ ഇങ്ങനെ പഴുപ്പ് കൂടിയിട്ടായിട്ടുള്ളതാണ്. അപ്പം അത് മോൻ ഞാനത് കഴുകാൻ വേണ്ടി ഇങ്ങനെ ഉപ്പിട്ടിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനത് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വൈനിടാറുണ്ട്, മുന്തിരിയാണ് മെയിനായിട്ട് ഇടാറ്. ആദ്യമായിട്ടാണ് ഞാവലിടാൻ പോകുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ഞാൻ വൈൻ എടുത്തതിന് ശേഷം വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ദേ ആൾ നല്ലതൊക്കെ മാറ്റി മാറ്റി എടുത്ത് വെക്കുകയാണ്. അപ്പം ഞാൻ വീണ്ടും പറയാണ്, ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീണ്ടും പറയാണ്, വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള വീഡിയോകളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ടേക്ക് കെയർ, ബൈ bye.